രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭീഷണിക്ക് മുമ്പിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കീഴടങ്ങിയെന്നും ആക്ഷേപമുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ മണ്ഡലം കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകളാണ് കാണുന്നതെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ ആരോപണം. പഞ്ചായത്തിൽ വർഷങ്ങളായി താമസമില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന അപേക്ഷ നൽകിയിട്ടും ഹിയറിംഗിന് ഹാജരാക്കാത്തവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയെന്നും മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. C P M Santhanpara area committee സെക്രട്ടറിക്കും രാജകുമാരി പഞ്ചായത്തിലെ മുൻ സി ഡി എസ് ചെയർപേഴ്സണും ഇരട്ട വോട്ടുകൾ ഉള്ളതായി ചൂണ്ടിക്കാണിച്ചിട്ടും നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട് ആരോപിച്ചു.
എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭീഷണിക്ക് മുമ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ തെര- തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മുഴുവൻ കീഴടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചായത്തിൽ വർഷങ്ങളായി സ്ഥിരതാമസമില്ലാത്തവരെ ഒഴിവാക്കുന്നതിന് ഫോറം നമ്പർ അഞ്ചിൽ നമ്മൾ അപേക്ഷ നൽകിയിട്ട്, ആക്ഷേപം നൽകിയിട്ടും അത് ഹിയറിങ്ങിൽ പോലും പങ്കെടുക്കാത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. മറ്റ് ഈ പഞ്ചായത്തിന് പുറത്ത് മറ്റ് ഏഹ്, പഞ്ചായത്തുകളിലും മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടുള്ളവരുടെ രേഖാമൂലം നമ്മൾ ആക്ഷേപം കൊടുത്തിട്ടും ഒഴിവാക്കാതെ അത് നിലനിർത്തിയിരിക്കുന്നു. ഇതുപോലെ ഒന്ന് മുതൽ ആറ് വരെ വാർഡുകളിൽ സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിൽ വോട്ടുള്ളവരെ രേഖാമൂലം പരാതി നൽകിയിട്ടും വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. പതിനാലാം വാർഡിന്റെ അതിർത്തിക്കുള്ളിൽ വ- സ്ഥിരതാമസമുള്ള എഴുപത്തഞ്ചോളം വോട്ടുകൾ ഒന്നാം വാർഡിന്റെ ക്രമ നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി ഏഴ് വരെയുള്ള ക്രമ നമ്പറുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അത് കൂട്ടത്തോടെ ഒന്നായി തന്നെ അത് ആ ഭാഗത്തേക്ക് ഒന്നാം നമ്പറിലേക്ക് ചേ- ചേർത്തിരിക്കുകയാണ്. കാരണം ഈ പതിനാലാം വാർഡിൽ നിന്നും ഈ എഴുപത്തഞ്ച് വോട്ടുകൾ മാറ്റിയിട്ടിരിക്കുന്നത് അത് സി പി എമ്മിന്റെ ഗുണകരമായ രീതിയിലുള്ള അവരുടെ ആ, ഒത്താശയ്ക്ക് അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ പ്ര- ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചിരിക്കുന്നതാണ്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാർഡുകളിൽ സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിൽ വോട്ടുള്ളവരെ രേഖാമൂലം പരാതി നൽകിയിട്ടും വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യാൻ തയ്യാറാകാത്തതിനെതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ തുടർന്നും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി.